കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.
വഖഫ് നിയമ ഭേദഗതി പ്രതിഷേധാർഹം: ജബി മേത്തർ എംപി.
വഖഫ് ബോർഡിന്റെ പ്രവർത്തനത്തിലും ഘടനയിലും വ്യാപകമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ ലക്ഷ്യമിടുന്ന വഖഫ് ബോർഡ് ബിൽ പ്രതിഷേധാർഹമാണെന്ന് ജബി മേത്തർ എംപി പറഞ്ഞു. ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് എം.ഇ.എസ്. കൊടുങ്ങല്ലൂർ താലൂക്ക് കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ പ്രശംസനാർഹമാണെന്നും എംപി കൂട്ടിച്ചേർത്തു.
മൂന്നാമത്തെ വീട് നിർമ്മിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു ചെറിയ മേഖലയായിട്ട് പോലും ആ മേഖലയിൽ ദുരിതം അനുഭവിക്കുന്നവർക്ക് ഒരു താങ്ങാകാൻ എം.ഇ.എസ്. ശ്രമിക്കുന്നു എന്നതിൻ്റെ ഒരു തെളിവ് കൂടിയാണ് ഇത്തരത്തിലുള്ള സൽക്കർമ്മങ്ങൾ. അപ്പോൾ അതിന് എല്ലാവിധ അഭിനന്ദനവും എം.ഇ.എസ്. കൊടുങ്ങല്ലൂർ താലൂക്ക് കമ്മിറ്റിയെ നേരാനും കൂടി ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് ഇന്ന് നിലനിൽക്കുന്ന സാഹചര്യങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ പല കാര്യങ്ങളും വ്യാകുലപ്പെടാറുണ്ട്. അതിൻ്റെ ഓരോ വിശദാംശങ്ങളിലേക്കൊന്നും കടന്നില്ലെങ്കിൽ പോലും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നിലനിൽക്കുന്ന അല്ലെങ്കിൽ ഒരു പ്രശ്നം നമ്മളെയൊക്കെ അലട്ടുന്ന വക്കഫ് ബില്ലിൻ്റെ കാര്യത്തിൽ തന്നെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഒരു വ്യാകുലത. രാജ്യത്ത് നമ്മളെന്നും നമ്മുടെ ഭരണഘടന നമുക്ക് നൽകുന്ന, ഇന്ത്യയിലെ ജനങ്ങൾക്ക് നൽകുന്ന അവകാശങ്ങൾ, നമ്മുടെയൊക്കെ ജീവിത വിശ്വാസങ്ങൾ നിലനിർത്തുവാനുള്ള സാഹചര്യം, അത് ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും ആ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ നിലനിൽക്കുന്ന അല്ലെങ്കിൽ അതൊരു അവകാശമായി നൽകുന്ന ഭരണഘടനയാണ് നമ്മുടെ ഇന്ത്യയുടേത് എന്ന് ഏറ്റവും അഭിമാനിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. We, the people of India, having solemnly resolved to constitute India into a sovereign, socialist, secular, democratic republic എന്ന് തുടങ്ങുന്ന നമ്മുടെ ഭരണഘടനയിലെ സെക്യുലറിസം, മതേതരത്വം എന്ന വാക്ക് അത് യഥാർത്ഥത്തിൽ നിലനിർത്തുക എന്നുള്ളത് നമ്മൾ ഓരോ ഇന്ത്യൻ പൗരന്റെ, അതിലെ ഓരോ വാക്കുകളും, അത് സോഷ്യലിസമായാലും ജനാധിപത്യമായാലും മതേതരത്വമാണെങ്കിലും അതെല്ലാം നിലനിർത്തുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്, കർത്തവ്യമാണ്. അതിനുവേണ്ടി നമ്മളെല്ലാവരും നിലകൊള്ളുന്നവരാണ്.
3 വർഷത്തിനിടയിൽ കൊടുങ്ങല്ലൂർ താലൂക്ക് കമ്മിറ്റി നിർമ്മിച്ചു നൽകുന്ന മൂന്നാമത്തെ വീടിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു എംപി. യോഗത്തിൽ എം.ഇ.എസ്. സംസ്ഥാന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഡോക്ടർ റഹീം ഫസൽ ഗഫൂർ മുഖ്യ പ്രഭാഷണം നടത്തി.
പരിപാടികളൊക്കെ വേണം. ഞാൻ പറഞ്ഞു, അത് നമുക്ക് സമ്മതിച്ചു തരാൻ പറ്റത്തില്ല. നിങ്ങൾ ഓണം, വടംവലി, അങ്ങനത്തെ ഓണം സദ്യ, അതൊന്നും കുഴപ്പമൊന്നുമില്ല. ബാക്കി നമ്മളിപ്പോൾ വയനാടിൻ്റെ ദുരന്തം ആയിട്ട് നമ്മൾ കേരളം മൊത്തം തീരുമാനിച്ചിരിക്കുകയാണ്, അങ്ങനത്തെ ഒരു പരിപാടി പാടില്ല. അല്ല സാറേ, ഞങ്ങൾ ഓൾറെഡി അതിലൊരു ഞങ്ങളൊരു പരിപാടി ഒഴിവാക്കി കഴിഞ്ഞ് ഞങ്ങളതിന് ഫണ്ട് കൊടുത്തതാണ്, ഇനി ഞങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ അവനോട് പറഞ്ഞു, എടാ അത് നിനക്കത് അതിനല്ലല്ലോ ചെയ്യുന്നത്, ഒരിക്കൽ ചെയ്യുമെന്ന് പറഞ്ഞ് പിന്നെ രണ്ടാമത് ചെയ്യാതിരിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നമ്മളത് മനസ്സ് ഉൾക്കൊള്ളേണ്ട ആവശ്യമാണ്. പക്ഷെ അത് നിർബന്ധം. എന്നിട്ട് ആ പരിപാടികൾ എല്ലാ കോളേജുകളിലും വെച്ചിരിക്കുകയാണ്. സെക്രട്ടറിമാരെ വിളിച്ചു ചോദിച്ചപ്പോൾ സെക്രട്ടറിമാർ പറഞ്ഞത് ഒരു രക്ഷയില്ല, വിദ്യാർത്ഥികൾ അത്രയും എന്താ പറയുക, രോക്ഷം കൊണ്ട് നിൽക്കുകയാണ്. ആ ഒരു ലെവലിലാണ് വിദ്യാർത്ഥികൾ നിൽക്കുന്നത്. അവർക്ക് ആ പരിപാടി ഒഴിവാക്കാൻ പറ്റത്തില്ല. അത് മനസ്സിലാക്കാനുള്ള ഒരു കെലിപ്പില്ല എന്ന് പറയില്ല നമുക്ക്. അവർ മനസ്സിലാക്കാൻ ഉൾക്കൊള്ളാനുള്ള ഒരു ഇതില്ല. കാരണം ഈ ഒരു കാലഘട്ടത്ത് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഷെയർ ചെയ്ത് stand for Wayanad, support Wayanad, support Mullaperiyar, ഗാസയ്ക്ക് വേണ്ടി കൂടെ നിൽക്കുക, അതിൻ്റെ അപ്പുറത്ത് അല്ലാതെ ഒരു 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 തരി മണ്ണോ ഒരു തരി കല്ലോ എടുക്കാൻ വേണ്ടി തയ്യാറല്ല. അങ്ങനത്തെ ഒരു കാലഘട്ടത്തൂടെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ ഇതുപോലെ ജെബി മേത്തർ മാഡത്തിനെ പോലത്തെയൊക്കെ യങ്സ്റ്റർ എന്ന് തന്നെ വിളിക്കാം. മാഡത്തിനെ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഒരിക്കലും കാണുമെന്ന് വിചാരിക്കാം. മാഡത്തിന് ബ്രദർ ലോ ഞാനും ഒരുമിച്ച് ബാസ്ക്കറ്റ് ബോൾ കളിച്ച് വളർന്നവരാണ്. എന്നെ കണ്ടങ്ങനെ ബാസ്കറ്റ് ബോൾ കളിക്കുന്ന പോലെ തോന്നത്തില്ല, പക്ഷെ എന്നാലും അവർ ഗ്യാസ്ട്രോൻട്രോളജിസ്റ്റ് ആണല്ലേ, ഗ്യാസ്ട്രോൻട്രോളജിസ്റ്റ് അല്ലേ അമ്പത്. മാഡത്തിന് ബ്രദർ ലോ അങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് മാഡത്തിന് ഇതുവരെ ഞാൻ കേട്ട് വരും, നമ്മളറിയാമല്ലോ അങ്ങനെ ഒരു
എം.ഇ.എസ് താലൂക്ക് പ്രസിഡന്റ് എ എ മുഹമ്മദ് ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി പി കെ മുഹമ്മദ് ഷമീർ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ കെ എം അബ്ദുൾ സലാം, അഡ്വക്കേറ്റ് നവാസ് കാട്ടകത്ത്, വാർഡ് മെമ്പർമാരായ അംബിക ശിവപ്രിയൻ, P K Muhammad, K S Rajeevan, P H Nasar, Azhikode സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി പി ജോൺ, മുൻ പ്രസിഡന്റ് പി എ കരുണാകരൻ, പി കെ റഹീം, പേബസാർ മഹല്ല് ഖത്തീബ് റിയാസ് അൽ ഹസനി, സിയാവുദ്ദീൻ അഹമ്മദ്, അഡ്വക്കേറ്റ് അബ്ദുൽ ഖാദർ കണ്ണേഴത്ത്, ഇ I Aslam, Shaheem Shahul, Naseer Khadiyalam, Muhammad Babu Karukappadath തുടങ്ങിയവർ സംസാരിച്ചു. താലൂക്ക് സെക്രട്ടറി മുജീബ് റഹ്മാൻ സ്വാഗതവും ട്രഷറർ അബ്ദുൽ നാസർ കാട്ടകത്ത് നന്ദിയും പറഞ്ഞു.
Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.